ഹലോ, അപ്പോൾ ഇന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് പരിപ്പ് വടയാണ്. Parippu vada ഇഷ്ടമില്ലാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് ഒരു 2.5-3 മണിക്കൂറോളം കുതിർത്തിട്ടാണ് ഞാനത് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കടലപ്പരിപ്പും എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് മുന്നായിട്ട് ഞാൻ അതിൽ നിന്നൊരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ കുറച്ചൊരു കടലപ്പരിപ്പും മറ്റേ മുഴുവനോടെ ഉള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോളയും പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇങ്ങനെ കുറച്ച് പിച്ചി കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അതാ ഇത് നമ്മൾ എന്താണ് പരിപ്പ് അരച്ചെടുത്തതാണ് കേട്ടോ. പരിപ്പ് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ അരഞ്ഞു പോവാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മളതിലേക്ക് ആ ബാറ്ററല്ല, അത് തയ്യാറാക്കാനായിട്ട് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെ നമ്മളെടുത്ത് വെച്ച മുഴുവനോടെയുള്ള പരിപ്പും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ നമ്മൾ അരയ്ക്കുമ്പോഴാണെങ്കിലും മറ്റേ പരിപ്പ് ചതച്ചെടുക്കുമ്പോഴാണെങ്കിലും അതിൽ കുറച്ച് മുഴുവൻ പരിപ്പൊക്കെ നമുക്ക് കിട്ടും. കാരണം അത് ഇച്ചിരി പാടാ ചതച്ചെടുക്കാൻ. പിന്നെ നമ്മൾ വെള്ളത്തിൽ കുതിരിട്ട് വെച്ചിട്ട് വെള്ളം നല്ലോണം ഊറ്റിയെടുത്തിട്ട് വേണം കേട്ടോ പരിപ്പ് അരയ്ക്കാനായിട്ട്. കാരണം പരിപ്പിൽ വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കാൻ കുറച്ച് പാടായിരിക്കും. അത് പൊട്ടിയൊക്കെ പോകും നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ. പിന്നെ അതാ എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടാക്കിയിട്ട് ഇതേ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അമക്കി പരിപ്പ് വടയുടെ ഷേപ്പൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്, ഒരുപാടായിട്ടില്ലെങ്കിലും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എണ്ണയിലോട്ട് നേരിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കനം ഉണ്ടായിരുന്നു. അപ്പോൾ കനമുള്ളപ്പോൾ എനിക്ക് തോന്നി പരിപ്പ് വട പുറത്ത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, അകത്ത് വെന്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഇങ്ങനെ മൊരിഞ്ഞ പരിപ്പ് വട കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞ് ഉണ്ടാക്കിയതൊക്കെ കുറച്ചും കൂടെ ഒന്ന് തിന്നാക്കിയിട്ടാണ് അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. പിന്നെ നമ്മളൊരു എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളൊരു മീഡിയം ഹീറ്റിലിട്ടിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. പിന്നെ ഇട്ട ഉടനെ തന്നെ ഇളക്കി മറിക്കാൻ നിൽക്കാതെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അതൊന്ന് മുകളിലോട്ട് പൊന്തി വന്നതിന് ശേഷം നമ്മളതൊന്ന് മറിച്ചിട്ട് ഒക്കെ വേവിക്കാം. അപ്പോൾ കുറച്ച് നേരം എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആയി മുകളിലോട്ട് പൊന്തി വന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ചെറിയ ബ്രൗൺ കളറൊക്കെ ആയി തുടങ്ങും. ബ്രൗൺ കളറാക്കി തുടങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് നമുക്കത് കോരി മാറ്റി വെക്കാൻ പറ്റും. പിന്നെ പരിപ്പുവടയുടെ വലിപ്പമൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. പക്ഷേ എനിക്കിത് പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ല ഇച്ചിരി കനമുള്ള പരിപ്പുവടേനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഇച്ചിരി തിന്നായ പരിപ്പുവടയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പരിപ്പുവടയും പിന്നെ അതിൻ്റെ കൂടെ ചായയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാൻ അത്യാവശ്യം ഒരു 10-15 ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇതാണ് പരിപ്പുവട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.